ഭൂട്ടാൻ വാഹനക്കടത്തിന് പിന്നിൽ വലിയ ഒരു രാജ്യാന്തര വാഹന മോഷണ സംഘമാണുള്ളതെന്ന് സംശയം. ഭൂട്ടാൻ മിലിറ്ററി ലേലം ചെയ്യുന്ന പേരിൽ കേരളത്തിൽ മാത്രം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വിറ്റത് ഇരുന്നൂറോളം വാഹനങ്ങളാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ച വാഹനങ്ങൾ ഭൂട്ടാൻ വഴി കടത്തിയെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഈ വാഹനങ്ങൾ പൊളിച്ച് പീസുകളായി ഭൂട്ടാനിൽ എത്തിച്ച ശേഷം റോഡ് മാർഗമാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. പരിവാഹൻ സൈറ്റിലടക്കം ഇതിനായി ക്രമക്കേട് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു. സിനിമാ താരങ്ങളടക്കമുള്ളവരെ ഇടനിലക്കാർ തെറ്റിദ്ധരിപ്പിച്ചെന്നും കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം വാഹനങ്ങൾ വിറ്റപ്പോൾ ഇന്ത്യയിലാകെ ആയിരത്തോളം വാഹനങ്ങൾ ഇങ്ങനെ വിറ്റെന്നായിരുന്നു കസ്റ്റംസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച ശേഷം ലേലം ചെയ്ത് വിറ്റത് വെറും നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണെന്നാണ് പുതിയ വിവരം. ഭൂട്ടാൻ പട്ടാളം ലേലം ചെയ്യുന്ന പേരിൽ ഇന്ത്യയിലേക്ക് കടത്തിയത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിച്ച് ഭൂട്ടാനിലെത്തിച്ച വാഹനങ്ങളാണെന്നും കസ്റ്റംസ് കണ്ടെത്തി. ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലാണ് ഈ വാഹനക്കടത്തുകാരുടെ കേന്ദ്രമെന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. വണ്ടികൾ വാങ്ങിയ ശേഷം ആറുമാസം കാലാവധി കഴിഞ്ഞിട്ടും സ്വന്തം പേരിലേക്ക് അത് മാറ്റാത്തവരെയും കസ്റ്റംസ് പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വണ്ടികൾ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനായിരുന്നു കസ്റ്റംസ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഓപ്പറേഷൻ നുംഖൂർ എന്ന പേരിൽ രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തിയത്. മലയാളത്തിലെ നടന്മാരായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. ദുൽഖറിൻ്റെ രണ്ട് വാഹനങ്ങളും അമിത്തിന്റെ എട്ട് വാഹനങ്ങളും അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദുൽഖർ സൽമാന്റെ ഒരു കാർ കൂടി കഴിഞ്ഞ ദിവസം കസ്റ്റംസ് പിടിച്ചെടുത്തു. നിസാൻ പെട്രോൾ വൈ സിക്സ്റ്റി കാറാണ് പിടിച്ചെടുത്തത്. ചുവന്ന നിറത്തിലുള്ള കാറാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഈ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് അഴിച്ചുമാറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ വ്യാജമാണെന്നാണ് കസ്റ്റംസിൻ്റെ കണ്ടെത്തൽ. വാഹനത്തിൻ്റെ ഫസ്റ്റ് ഓണറായി കാണിച്ചിരിക്കുന്നത് ഇന്ത്യൻ ആർമി എന്നാണ്. ഒരു ഹിമാചൽ സ്വദേശിയിൽ നിന്നാണ് ദുൽഖർ ഈ വാഹനം വാങ്ങിയതെന്നും രേഖയിലുണ്ട്. ഇതിൻ്റെ കൂടുതൽ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാകും മറ്റുള്ള നടപടികളെന്ന് കസ്റ്റംസ് പറയുന്നു. വെണ്ണലയിലെ ദുൽഖറിൻ്റെ ഒരു ബന്ധുവീട്ടിൽ നിന്നാണ് ഈ വാഹനം കണ്ടെത്തിയത്. ഓപ്പറേഷൻ നുംഖോറിൽ വാഹനം പിടിച്ചെടുത്തതിനെതിരെ നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് വാഹനം വാങ്ങിയതെന്ന് ദുൽഖർ നൽകിയ ഹർജിയിൽ പറയുന്നു. വാഹനം വിട്ടുകിട്ടണമെന്നാണ് ദുൽഖറിൻ്റെ ആവശ്യം. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് താൻ വാഹനം വാങ്ങിയതെന്നും തനിക്ക് വാഹനങ്ങൾ ഉടനെ വിട്ടുകിട്ടണമെന്നും നടൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കസ്റ്റംസ് രേഖകൾ പരിശോധിച്ചില്ലെന്നും മുൻവിധിയോടെ പെരുമാറിയെന്നും ഹർജിയിൽ പറയുന്നു. ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ വാഹനത്തിന് കൃത്യമായ ഉടമസ്ഥാവകാശവും രജിസ്ട്രേഷനും ഉണ്ടെന്നും അതെല്ലാം വിശ്വസിച്ചാണ് വാഹനം വാങ്ങിയതെന്നും കൃത്യമായ രേഖകൾ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അതിനിടെയാണ് ദുൽഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള നിസാൻ പെട്രോൾ വാഹനവും ഇപ്പോൾ കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഈ വാഹനങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സത്യമാണ്. ദുൽഖറും പൃഥ്വിരാജുമൊന്നും എന്തായാലും വിദേശത്ത് പോയി വാഹനം മോഷ്ടിച്ചു കൊണ്ടുവരാനും സാധ്യതയില്ല. മോട്ടോർ വാഹന വകുപ്പ് അറിയാതെ പരിവാഹൻ സൈറ്റിലടക്കം രേഖകൾ തിരുത്തുക എന്നതും അസാധ്യമായ ഒരു കാര്യമാണ്.